അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, നമ്മളിന്ന് കഥയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് വേദനാജനകമായ ഒരു വാർത്ത കേട്ടല്ലോ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. ആ സഹോദരൻ എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് പുറത്തു കൊടുക്കട്ടെ. ആ ഒരു മരണം നമ്മൾ കൺമുമ്പിൽ കാണുന്നതിന് തുല്യമായിരുന്നു അല്ലേ? ആ ഒരു സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. പിഞ്ചുമക്കളെയും തനിച്ചാക്കിക്കൊണ്ട് ആ ഒരു യുവാവ് മരണത്തിലേക്ക് പോയ ആ ഒരു രംഗം ശരിക്കും എല്ലാവരും നേരിൽ കണ്ട ഒരു വാർത്ത പോലെയാണ്. ശരിക്കും നമ്മൾക്ക് ആ മരണം അങ്ങോട്ട് കാണാൻ കഴിയുന്നുണ്ടല്ലേ? ശ്വാസമുട്ടലുമായി ഹോസ്പിറ്റലിലേക്ക് എത്തിയതായിരുന്നു. അതെ, ശ്വാസം കിട്ടാതെ ആ കുട്ടികളുടെ പിതാവ് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ രണ്ട് കുട്ടികളുടെ പിതാവാണ്, എന്നെ രക്ഷിക്കണേ, ഞാനില്ലാതെ അവർക്ക് കഴിയില്ല എന്ന് കരഞ്ഞു പറഞ്ഞിട്ടും ഇല്ല, ശ്വാസം കിട്ടാതെ അവിടെ കിടന്ന് പിടഞ്ഞിട്ടും തിരിഞ്ഞു നോക്കുവാൻ ആരുമുണ്ടായില്ല. അതെ, ഞാൻ രണ്ട് പിഞ്ചു മക്കളുടെ പിതാവാണ് എന്ന് പറഞ്ഞു. പക്ഷേ പറഞ്ഞ് കേണപേക്ഷിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. വളപ്പിൽശാല ഗവൺമെൻറ് ആശുപത്രിയുടെ അനാസ്ഥയിൽ പൊലിഞ്ഞത് ഒരു കുടുംബത്തിൻ്റെ തണലാണ്. അയാളുടെ ഭാര്യ ജീവൻ കയ്യിൽ പിടിച്ച് കരഞ്ഞപ്പോഴും ആരുടെയും മനസ്സലിഞ്ഞില്ല. നെഞ്ചുവേദനയും ശ്വാസം മുട്ടലുമായി പുലർച്ചെ ഹോസ്പിറ്റലിൽ എത്തിയതായിരുന്നു ബസ് ബിസ്മീർ എന്നു പേരുള്ള അദ്ദേഹം. എന്നാൽ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോലും മിനിറ്റുകൾ കാത്തു നിൽക്കേണ്ടി വന്നു. വേദന കൊണ്ട് പുളഞ്ഞപ്പോഴും കൃത്യമായ ചികിത്സ നൽകുവാനോ പ്രാഥമിക ശുശ്രൂഷകൾ നൽകുവാനോ അവിടെ ഉണ്ടായിരുന്നവർ തയ്യാറായില്ല എന്നാണ് ഭാര്യ സുബൈദ കണ്ണീരോടെ പറഞ്ഞത്. വെറുമൊരു വൈകാരിക വാക്കല്ലെന്ന് ശരിക്കും സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവും. അത് അദ്ദേഹം നെഞ്ചുവേദന കൊണ്ട് വല്ലാതെ വിഷമിക്കുന്ന, ശ്വാസം മുട്ടി കരയുന്ന, അല്ലെങ്കിൽ അത്രക്കും ബുദ്ധിമുട്ടാകുന്ന രംഗം, ഇരിക്കാനും കിടക്കാനും നിൽക്കാനും കഴിയാത്തൊരവസ്ഥ, ശരിക്കും മരണത്തിനെ മുഖാമുഖം കാണുന്നൊരവസ്ഥ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ആ പുലർച്ചെ സമയത്ത് ആശുപത്രിയുടെ ഗേറ്റ് പോലും തുറന്നു കൊടുക്കാൻ മടി കാണിച്ചവർ അവസാനം ഒരു കസേരയിലിരുത്തി ചോദ്യങ്ങൾ ചോദിച്ച് നിർണായക സമയം നഷ്ടപ്പെടുത്തുന്നത് ജീവൻ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. സി പി ആർ നൽകുവാനോ ഡോക്ടറോ നഴ്സുമാരോ തയ്യാറായില്ല. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ പറഞ്ഞപ്പോഴും ആ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിങ്ങനെ ആ യുവാവിൻ്റെ ജീവൻ പോയി എന്നർത്ഥം. ആ പിഞ്ചുമക്കളുടെ പിതാവ് മരണത്തിലേക്ക് പോയി. ശരിക്കും ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടും രക്ഷിക്കാൻ പറ്റാതെ ഒരവസ്ഥ. ശരിയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മരണം അടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും അവിടെയുള്ള ആ ഒരു ഡോക്ടർമാർ നഴ്സുമാർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അദ്ദേഹത്തെ ഒന്നുമല്ലെങ്കിൽ ആ ഒരു ശ്വാസം കൊടുക്കുവാനെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ എന്നെല്ലാവരും വിചാരിച്ചു പോകും ആ ഒരു ദൃശ്യങ്ങൾ കണ്ടാൽ. എന്തൊക്കെ തന്നെയല്ല, സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. എന്തൊക്കെ തന്നെയായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ആരുടെയും മനസ്സൊന്ന് വേദനിച്ച് പോട്ടോ. ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പോലും അവർ തിരിഞ്ഞു നോക്കില്ല എന്നൊക്കെ പറയുമ്പോഴേ അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു പെട്ടെന്നുള്ള മരണത്തെ തൊട്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നുള്ള രീതിയിലായല്ലോ അല്ലേ നമ്മുടെ കഥയിലെ കാര്യങ്ങൾ. അത് നല്ല രീതിയിൽ വിലസായിരുന്നു എളാമ. എന്നാൽ പിടിക്കപ്പെട്ടു. അന്ന് മുത്തുവിൻ്റെ പണിയായിരുന്നു, ഒരിക്കലും ഷാമിൽ നമ്മൾ പോവാൻ പാടില്ല, ഇതിനെന്തെങ്കിലും ഒരു വഴിത്തിരിവാക്കാതെ, അല്ലാത്ത പക്ഷം ആ മക്കൾ അനാഥമായി തീരും. അതെ, ആ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതുമല്ല, വിശ്വസിക്കാൻ പറ്റുമോ? പെൺകുട്ടികളല്ലേ, ഒന്നിനും മടിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഈ കാര്യത്തിലൊരു തീരുമാനമാക്കാം എന്ന് മുത്തുവിൻ്റെ പണി തന്നെയായിരുന്നു. മുത്തു പറഞ്ഞതിനനുസരിച്ച് തന്നെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് അവർ വീട്ടിലേക്ക് പോരായിരുന്നു. അങ്ങനെയാണ് അവനെ പിടിക്കപ്പെട്ടത്. ഇനി എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് അവർ രണ്ടുപേരും. എന്തപ്പ ചെയ്യുക എന്നുള്ള രീതിയിൽ ശരിക്കും എളാമാക്ക് ദേഷ്യവും സങ്കടവും എല്ലാം കൂടിയാണ് വരുന്നത്. എന്നാൽ കേണപേക്ഷിക്കുകയാണ് നമ്മുടെ ഷൗക്കത്ത്. ഷൗക്കത്ത് മുത്തുവിൻ്റെ കാൽക്കൽ വീഴുകയാണ്. അത് ദയവായി എന്നെ നിങ്ങൾ സ്റ്റേഷനിലേക്കൊന്നും കൊണ്ടുവിടരുത്, നിങ്ങൾ മാനം കെടുത്തരുത്. ദയവായി, എൻ്റെ ബാപ്പ വീട്ടിലുള്ളതാണ്, എൻ്റെ ഭാര്യയും മക്കളും എനിക്കുള്ളതാണ്, നിങ്ങൾ മാനം കെടുത്തരുത് പ്ലീസ്. ദയവായി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം. എന്നാൽ മുത്തു പറഞ്ഞു, മാനം കെടുത്തുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് ചെറ്റത്തരല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഭർത്താവും രണ്ട് മക്കളുള്ള ഒരു പെണ്ണിൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ വരാൻ പാടുണ്ടോ? അവൾ വിളിച്ചാൽ അങ്ങനെ പോകാൻ പാടുണ്ടോ? ഞാൻ ഒന്നും കരുതിക്കൂട്ടിട്ടല്ല, അവൾ തന്നെയാണ് അതിനൊക്കെ. ഞാൻ ഒരിക്കലും വരാൻ വിചാരിച്ചതുമല്ല. അവളാണ് എല്ലാത്തിനും കാരണക്കാരി, അല്ലാതെ ഞാനല്ല. ഓ എളാമ അല്ലേ, എളാമ ഒരു കാലത്ത് ഞാനൊരു വിവാഹത്തിന് വേണ്ടി നിന്നപ്പോൾ സമ്മതിച്ചില്ല, കൂലിപ്പണിക്കാരൻ എന്നതിൻ്റെ പേരിൽ. ഇപ്പം ഈ ചെയ്യുന്നതോ, ഇത് തികച്ചും തെറ്റാണ്. എന്നാൽ ഷാമിലിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. എളാമ ഇനി ഒരിക്കലും എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എളാമ, നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോകാം. പിന്നെ എളാമ എന്ന് വിളിക്കാൻ എനിക്കിനി പറ്റുകയില്ല. നിങ്ങൾ എളാമ എന്ന് വിളിച്ചു കഴിഞ്ഞാലേ അത്രക്കും മോശമായ ഒരു പ്രവൃത്തി ചെയ്ത ആളെ ഇങ്ങനെ വിളിക്കാൻ എനിക്ക് താല്പര്യമേ ഇല്ല. അത് എൻ്റെ ഉപ്പാൻ്റെ ഭാര്യയായിപ്പോയി, അല്ലെങ്കിൽ ഞാനുണ്ടല്ലോ. ഓ പിന്നെ ഈ ഇങ്ങോട്ട് പറയണ കേട്ടാല് എളാമക്ക് അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. എളാമ, നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളി, നിങ്ങൾ ഒരിക്കലും ഇവിടെ ഒറ്റക്ക് നിർത്താൻ പാടില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഷാമിലെ, ആൾക്കാരുടെ ഇടയിൽ ഇതിനെ വഷളാക്കണല്ലേ? ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ ഭാര്യയല്ലേ ഞാൻ, ആ ഒരു പരിഗണന എനിക്ക് നൽകണില്ലല്ലോ ഈയേ. അതെ, ഞാൻ ആ പരിഗണന നൽകാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും പരിഗണന നൽകുന്നത്. നിങ്ങൾ ഉപ്പയില്ലാതെ ഇവിടെ ഇട്ടിട്ട് പോയാലേ ഒരിക്കൽ പോലും നിങ്ങൾക്ക് ഏയ് ഞാൻ സമ്മതിക്കില്ല അതിന്. ഇവിടെ തെറ്റിൻ്റെ ഒരു വീടായി പോവും. ഞാനും ഇവിടെ അല്ല, ഉപ്പയും ഇവിടെ അല്ല. നിങ്ങൾ നല്ല സുഖസുന്ദരമായിട്ട് തെറ്റുകൾ ചെയ്യും. അതുകൊണ്ട് ചാവിയും കൊണ്ട് ഞാൻ പോവുകയാണ്. ഒരിക്കൽ പോലും ഞാനിത് തുറക്കാൻ സമ്മതിക്കില്ല എൻ്റെ ഉപ്പ വരാതെ. ഇവിടെ പല തെറ്റുകളും നടക്കും. ഹെറാമ് ചെയ്യുന്ന വീട്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്, അതിൽ ഹെറാമ് നടക്കാൻ ഷാമിൽ സമ്മതിക്കില്ല. എന്നാൽ ഞാൻ നിങ്ങളുടെ വീട്ടുകാരെ വിളിക്കാണ്. ഷാമിലെ, ഈ നാണം കെടുത്തുകയാണോ എന്നെ? പിന്നെന്താ ഈ ചെയ്യുന്ന നാണക്കേടൊന്നല്ലേ, തെറ്റല്ലേ? നിങ്ങൾ എൻ്റെ ഉപ്പാനെ നിങ്ങൾ ചതിക്കല്ലേ? എടാ എന്തൊക്കെയാണ് ഈ പറയണത്? പിന്നെന്താ പറഞ്ഞല്ലോ, അവര് എളാമ വിളിച്ചിട്ടാണ് അവര് വന്നതെന്ന് അല്ലേ? എളാമക്ക് ഉത്തരം മുട്ടി. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം. അതെ, ഷാമിൽ എന്നെ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഷാമിലേ, എൻ്റെ എളാമയാണ്, അയ്യ മറക്കണ്ട. എളാമ എളാമ എളാമയുടെ നിലക്ക് നിൽക്കണം. അല്ലാതെ ഇത് മറ്റേ രീതിയിലുള്ള പെണ്ണുങ്ങളെ രീതിയിലുള്ള പണിയെടുത്താലുണ്ടല്ലോ ഒരിക്കലും എളാമയാണെന്ന് ഞാൻ നോക്കില്ല. എനിക്കതിനോട് താല്പര്യമില്ല. അവൻ്റെ എളാമ എളാമ ഈ വീട് തൽക്കാലം ഞാൻ അതിന് തരുന്നില്ല. എളാമ എടുക്കാനുള്ളതൊക്കെ എടുക്കി, നിങ്ങൾ ഇറങ്ങിക്കാണേ. എന്നാൽ ഈ നിമിഷം ഷൗക്കത്ത്, അതെ എന്നെ ഒന്ന് വിട്ടേച്ചാളെ, എന്നെ നിങ്ങൾ ദയവായി സ്റ്റേഷനിൽ ഏൽപ്പിക്കല്ലേ, ഞങ്ങളെ കാല് പിടിക്കുക, എന്ത് എൻ്റെ തെറ്റ് പറ്റിപ്പോയതാണ്, ഒരിക്കലും ഞാൻ ഈ തെറ്റ് ചെയ്യില്ല, ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല. എന്നാൽ നേരെ ഷാമിലതാ അയാളുടെ നേരെ, നിങ്ങളങ്ങോട്ട് ടൂറ് പോയെന്ന് പറഞ്ഞത് അത് മൂന്നാറ്, അത് ഞാൻ അങ്ങനത്തെ വിചാരിച്ചില്ല, രണ്ട് മൂന്ന് ദിവസം അവളെ പണി തന്നെയാണ്, ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ ഇനിയിപ്പോൾ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് സ്വന്തം കുറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ട് കാര്യമില്ല. എന്നാൽ എളാമ പറഞ്ഞു, ഞാനല്ല, അവൻ കയറി വന്നതാണ്, ഞാൻ വിളിച്ചിട്ടേ ഇല്ല, ഞാൻ അവനെ വിളിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല, അവനാണ് എല്ലാത്തിൻ്റെയും ഏജൻറ്റ്, മൂന്നാറിലേക്കൊക്കെ കൊണ്ടുപോകാൻ നിർബന്ധിച്ചതൊക്കെ അവൻ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരേണ്ട ഒരു ആവശ്യമില്ല. എന്ത് കാര്യത്തിനാണ് എളാമ എടുക്കാളൊക്കെ എടുക്കി, ഞാൻ ഇവിടെ സമ്മതിക്കൂല, ഒരു ഹറാമും ഇവിടെ ചെയ്യാൻ പാടില്ല, എടുക്കി എന്തെങ്കിലും ഉള്ളത്. എളാമ ദേഷ്യത്തോടു കൂടി റൂമിലേക്ക് പോയി. അപ്പോൾ ഇതിലുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് ഡ്രസ്സ് എന്ത് എടുക്കാണ്ട് എടുക്കാൻ ഇറങ്ങുക, ഫോൺ എടുത്തോളി, വേറൊന്നും വേണ്ട, അതിലിപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ളത്. എന്നാൽ ഈ സമയം കരഞ്ഞപേക്ഷിക്കുന്ന അവനെക്കുറിച്ച് ഷാമിലിനോട് മുത്തു ചോദിച്ചു, എന്താടാ ചെയ്യേണ്ടത്? സ്റ്റേഷനിൽ കൊണ്ടാക്ക്, തൽക്കാലം വാണിംഗ് കൊടുത്ത് വിട്ടേക്ക്, ഇനി മേലാൽ ഈ പരിസരത്തെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ കയ്യും കാലും ഒടിച്ച് കെട്ടിത്തൂക്കിയിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞേക്ക്. അയാൾ പറഞ്ഞിട്ടില്ല എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അവൾ പ്രസവത്തിനയക്കണേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നെ നിങ്ങൾ വെറുതെ വിടണം, മാനം കെടുത്തില്ലേ എന്നൊക്കെ കരഞ്ഞ് പറഞ്ഞെടുത്ത് പറ്റിപ്പോയതാ, ഇനി പറ്റൂല അങ്ങനെയൊക്കെ പറയണതാ. ഏതായാലും കിട്ടാളെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. എന്നാലേ നിങ്ങൾ വെറുതെ വിടാന്നൊരിക്കലും വിചാരിക്കരുത്. നല്ല രീതിയിൽ നിരീക്ഷണം ഉണ്ടാവും, മനസ്സിലായല്ലോ? നിങ്ങൾ അത്രക്കും കരഞ്ഞ് പറഞ്ഞുകൊണ്ട് മാത്രം വിടുകയാണ്. അങ്ങനെ അത് മുത്തു അവൻ്റെ കൈകാലുകൾ കെട്ടഴിച്ച് അത് വിടുന്നു. ഞാൻ ഒരിക്കൽ പോലും ഇനി തെറ്റ് ചെയ്യൂല, ഞാൻ ഒരിക്കലും ഈ വഴിക്ക് ഞാൻ വരൂല. അതെ, നല്ല രീതിയിൽ തല്ല് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അയാൾ രക്ഷപ്പെട്ടു. എന്നാൽ ഈ സമയം മുത്തുവിന് ഏറ്റവും ദേഷ്യം എളാമയോടായിരുന്നു. എളാമ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. മക്കളെ വരെ പറഞ്ഞയച്ച് എല്ലാവരും പറഞ്ഞയച്ച് സുഖമായി വാഴുമായിരുന്നു. അപ്പോഴേക്കും പടച്ചോൻ്റെ പണിയാണ് മുത്തുവിനങ്ങനെ തോന്നിച്ചത്. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് കാത്തു. എന്തളാമ ഇവിടെ പോണെന്നില്ലേ? ഇവിടെ നിങ്ങൾ നിർത്തി ഇതല്ല ഇതിൻ്റെ അപ്പുറം നിങ്ങൾ ചെയ്യും. ഷാമിലെ ഞാൻ ഒന്നും ചെയ്യൂല, ചെയ്തതല്ലല്ലോ, ഓനങ്ങോട്ട് വന്ന് ഞാൻ എന്താ ചെയ്യുക? ഒരാൾ വന്ന് വാതിലിന് മുട്ടുമ്പോൾ നമ്മൾക്കത് അറിയത്. ഉം എളാമ്മ നിങ്ങൾ നിങ്ങളെ ഭാഗം ക്ലിയർ ആക്കാൻ നോക്കണ്ട, അതുകൊണ്ട് കാര്യമില്ല. തൽക്കാലം നിങ്ങൾ എടുക്കാനുള്ള എടുത്ത് ഇറങ്ങി. ഷാമിലിൻ്റെ വാക്ക് കേട്ട് ശരിക്കും എളാമ ഞെട്ടിപ്പോയി. എന്തിറങ്ങുന്നില്ലേ? അവർ ആ കോലായിൽ തന്നെ ഇരുന്ന് കരഞ്ഞു. ഞാൻ എങ്ങോട്ട് പോവാനാ? എവിടുന്ന് വന്നത് അങ്ങോട്ട് തന്നെ പോണ്ടിരും. അത് അതുപോലൊക്കെ എന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കാനില്ല. സ്വന്തം ജ്യേഷ്ഠത്തിയും മക്കളും എല്ലാവരും അറിയട്ടെ ഇതൊക്കെ എന്ന്. ഞാൻ ഓലൊക്കെ അറിഞ്ഞാൽ എന്നെ ആകപ്പാടെ മോശതരത്തിലാക്കൂലേ? എളാമ്മ നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ ഓർമ്മല്ലേ, ഞാൻ എന്തൊരു കാര്യം ചെയ്യുമ്പോഴോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിന്തിക്കണം. അങ്ങനെ എൻ്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിക്കണ്, എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും ഒറ്റയടിക്ക് ചെയ്യരുത്, രണ്ടോ മൂന്നോ പ്രാവശ്യം. ഇത് ഒരു പക്ഷെ എനിക്ക് കേടായി തീരും, എൻ്റെ ജീവിതം നഷ്ടപ്പെടും, എനിക്കിത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. പക്ഷേ ചിന്തിക്കൂലല്ലോ. അത് അവനാൻ്റെ ഇഷ്ടം, സുഖം, അത് മാത്രം നോക്കുക. സ്വന്തം ഭർത്താവെന്നോ മക്കളെന്നോ വീട്ടിൽ കുടുംബങ്ങളുണ്ടോ ഒന്നും ശ്രദ്ധിക്കാതെ നിങ്ങളുടെ സുഖം മാത്രം നിങ്ങൾ ലക്ഷ്യമാക്കുക. എന്തതിനൊക്കെ ഞാൻ പറയാം. എന്താ എളാമ നിങ്ങൾ എടുക്കാനുള്ളതൊക്കെ എടുക്കെങ്കിൽ വാതിൽ പൂട്ടണം, എനിക്ക് പോകണേ. ഞാൻ ക്യാൻസൽ ചെയ്ത് മറ്റൊരു ഫ്ലൈറ്റിന് പോകാനുള്ളതാണ് എനിക്ക്. എന്നാൽ ഞങ്ങൾ വീട്ടിലൊക്കെ വിളിച്ച് കാര്യം പറയാം, എന്നാലപ്പോൾ ഇത് നടക്കുള്ളൂ. എന്ത് ചെയ്യണമെന്നറിയാതെ എളാമയും ഞെട്ടി. ഓ പഠിച്ചാനെ, ചെക്കനെ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിലേ ഓന് എന്താ സാധനം എന്നോ, ഓന് എന്ത് കാര്യത്തിനാ എന്നിട്ട് എഴുന്നള്ളിക്കണേ അപ്പോത്തിന്. എന്നാൽ എളാമയുടെ കാര്യത്തിൽ ഷാമിലിന് ശരിക്കും പേടിയുണ്ടായിരുന്നു. അത് എൻ്റെ മക്കൾ, എൻ്റെ അനിയത്തിമാർ എന്തെങ്കിലുമൊക്കെ ചെയ്യും എളാമ അവരുടെ സുഖത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും എളാമയോട് ഒറ്റക്ക് നിർത്താൻ ഷാമിലിന് മനസ്സ് വന്നില്ല. ഇല്ല, എളാമയെ വീട്ടിലേക്ക് പറഞ്ഞേക്കുക. അതെ, അത് തന്നെ, വേറൊന്നുമല്ല. കണക്കിലേറെ ക്യാഷും സുഖം കൂടി കൂടിയപ്പോൾ എളാമാക്ക് നിലത്ത് നിൽക്കാൻ പറ്റാതെയായി. അതെ, എൻ്റെ ഉപ്പയെ മറന്നു, എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിമാരെ, അതായത് സ്വന്തം മക്കളെ മറന്നു. അതെ, സ്വന്തം മക്കളെ വരെ കൊല്ലുന്ന കാലമാണിപ്പോൾ റബ്ബേ. അതുകൊണ്ട് തന്നെ എളാമ എളാമയോട് വീണ്ടും ഷാമിൽ പറയുന്നു, എളാമ എടുക്കാനുള്ള എടുത്തോ, ഞാൻ വാതിൽ പൂട്ടുകയാണ്, ഇനി ഒരിക്കലും ഇവിടേക്ക് നിങ്ങളാരും വരണ്ട, ഞാൻ എൻ്റെ ഉപ്പയും കൊണ്ട് വന്നിട്ട് മാത്രം കയറിയാൽ മതി.
ഞാൻ പോയിക്കോളാം. ഓ, എൻ്റെ വീട് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ നിന്നിൻ്റെ ഇതുവരെ. ഞാൻ പോയിക്കോളാം, എനിക്കിപ്പോൾ എവിടെ നിന്നാലും ഒരു കുഴപ്പമില്ല. എളാമാക്ക് അഹങ്കാരത്തിന് ഒട്ടും കുറവില്ലായിരുന്നു. ഓ, എൻ്റെ ഈ പെര കണ്ടിട്ടാണപ്പം ഞാൻ ഇവിടെ, എനിക്കെന്താ ആദ്യം ജീവിച്ചെടുത്തുന്ന സ്ഥലമൊന്നുമില്ലേ, എന്താന്നില്ലേ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടിയിട്ട്. ഈ എന്ത് കാട്ടിയിട്ടും കാര്യമില്ല, ഞാൻ എൻ്റെ ഇഷ്ടം പോലൊക്കെ ജീവിക്കും. ഈ ആരെന്നെ ഇങ്ങനെ പഠിപ്പിക്കാൻ? മോനെ മോൻ്റെ സ്ഥാനത്ത് നിന്നാൽ മതി, അല്ലാതെ ഉമ്മാരെ തള്ളാരെ പഠിപ്പിക്കാൻ വരണ്ട കേട്ടോ. ഷാമിലിന് ആ വാക്ക് കേട്ടപ്പോൾ ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. അവൻ ഓർത്തു, റബ്ബേ, അതെ, ഒന്നര വയസ്സുകാരനായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സംഭവം, അതും സ്വന്തം പിതാവ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അതെ മാതാവ് കടലിലേക്കെറിഞ്ഞ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ റബ്ബേ, അവരവരുടെ സുഖത്തിന് വേണ്ടി എന്ത് ചെയ്യാനും മടിക്കാത്തതാണ് ഇപ്പോഴത്തെ മനുഷ്യ സമൂഹം. അതുകൊണ്ട് റബ്ബേ, മക്കളെങ്കിലും രക്ഷിക്കുവാൻ വേണ്ടി, ഈ വീട്ടിൽ ഒരിക്കലൊരു തെറ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ അത് ചെയ്യുകയാണ്. അങ്ങനെ അത് ഷാമിൽ വാതിൽ പൂട്ടുകയാണ്. എളാമ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളുമെല്ലാം എടുത്തിട്ട് പറഞ്ഞ്, അതെ, നിന്റെ നക്കാപ്പിച്ച കൊണ്ട് ജീവിക്കണമെന്ന് എനിക്കിവിടെ ഒരു നിർബന്ധവുമില്ല. എന്ത് കാര്യത്തിന്? ഹും, എനിക്കൊക്കെ അതിനുള്ള വഴിയുണ്ട് മോനെ. എളാമ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഷാമിലിന് ഭയമായിരുന്നു, റബ്ബേ, മക്കളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതെ, ഈ ഒരു സന്തോഷത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് സ്വന്തം മക്കളെ വരെ കൊല്ലുന്ന ടീമുകളെയാണ് നമ്മളിപ്പോൾ കാണുന്നത് അല്ലേ? പതിനാറ് വർഷമായി, ഇരുപത് വർഷമായി, ഇരുപത്തഞ്ച് വർഷമായി ഒരു കുഞ്ഞിക്കാല് കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ. അതേ, മക്കളെ ഒറ്റപ്പെടുത്തുകയും മക്കളെ ഉപദ്രവിക്കുകയും കൊല്ലുന്ന കൊല്ലുകയും ചെയ്യുന്ന അവർക്കൊക്കെ അതെങ്ങനെ കഴിയുന്നു? മക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മക്കളില്ലാത്തതിൻ്റെ പേരിൽ എത്രയോ ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ ഉള്ള മക്കളെ ശരിക്കു നോക്കാതെ കൊല്ലാക്കൊല ചെയ്യുന്നവരാണ് അതിൽ പലരും, അധികവുമുണ്ട്. ഇന്നും നമ്മൾ ഒരു വാർത്ത കേട്ടു എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഒരുത്തൻ കുഞ്ഞിനെ ഒന്നര വയസ്സുകാരെന്ന് പറഞ്ഞാൽ എന്താ, പിച്ച പിച്ച് നടക്കുന്ന പ്രായം. ഓ, വായിൽ പല്ല് പോലും വന്നിട്ടുണ്ടാവില്ല. അത് കുഞ്ഞു പാൽപ്പല്ല്, അത് പാല് കുടിക്കുന്ന പ്രായം. സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ വരെ തുടങ്ങിയിട്ടുണ്ടാവില്ല. ഓരോ കൊച്ചു കൊച്ചു വർത്താനങ്ങൾ പറയുന്ന ആ ഒരു സമയം, ആ ഒരു സമയത്ത് അത് ഒരു പൊന്നുമോനെ അതിൻ്റെ ഉപ്പ, അതായത് അതിൻ്റെ പിതാവ് മടിയിലിരുത്തി അടിവയറ്റിൽ മർദ്ദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത് അല്ലേ? ഒരു പിതാവിന് എങ്ങനെയൊക്കെ എങ്ങനെ ആകാൻ കഴിയുന്നു അല്ലാ. ഒന്നര വയസ്സുകാരനെ പിതാവ് അത് കൊന്നതാണ്. ആ കുട്ടി അപകടത്തിൽ മരണപ്പെട്ടതാണ് എന്നായിരുന്നു അയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അതെ അതെല്ലാം തെളിഞ്ഞു വരുമല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം തെളിയിക്കുമല്ലോ. കുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചിരുന്നത്രേ.
കാരണം ആ പിഞ്ചു പൈതലിന് എന്താ റബ്ബേ അതിനത്രക്കും അടിക്കുമായിരുന്നു, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കാലുകൾ പിടിച്ച് പിരിക്കുമായിരുന്നു. കുഞ്ഞിൻ്റെ നെഞ്ചിലും അടിവയറ്റിലും ഇടിച്ചാണ് മരണത്തിലേക്ക് നയിച്ചത്. അതെ, തനിക്ക് ഈ കുഞ്ഞ് വേണ്ട എന്നുള്ള രീതിയിൽ അടിവയറ്റിലും നെഞ്ചിലുമൊക്കെ ആ പിഞ്ചു കുഞ്ഞിനെ ശക്തമായി അടിച്ചു കഴിഞ്ഞാൽ റബ്ബേ എത്രമാത്രം വേദനിക്കും, അല്ലെങ്കിൽ എത്രമാത്രം അതിൻ്റെ ആന്തരവ ആന്തരിക അവയവങ്ങളൊക്കെ അതൊക്കെ തകർന്നു പോവൂലേ. അയാളുടെ ശക്തമായ കൈകൾ കൊണ്ട് ആ ഒന്നര വയസ്സുകാരൻ്റെ നെഞ്ചിനൊക്കെ ശക്തമായി ഇടിക്കുക, വയറിന് ഇടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കുടലും നെഞ്ചും ഹൃദയവും കരളും ഒക്കെ ആകെ അങ്ങോട്ട് കലങ്ങി പോകൂലേ അത്രക്കും ശക്തമായി ഇടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ. അതിൽ പ്രധാനപ്പെട്ട കാരണം ഇതായിരുന്നത്രേ. അതെ, ഇവള് ഗർഭിണിയായ സമയത്ത്, അതായത് ഭാര്യ ഗർഭിണിയായ സമയത്ത് തന്നെ ഗർഭാവസ്ഥയിൽ തന്നെ ഭയങ്കര സംശയമായിരുന്നത്രേ. ഇത് എൻ്റെ കുഞ്ഞല്ല, അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾക്ക് ഉണ്ടാവുമല്ലോ അങ്ങനെ ഓരോ മാനസിക പരമായിട്ടോരോ ഇത്, ഇത് എൻ്റെ കുഞ്ഞല്ല, ഇത് ആരുടെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞ് ഗർഭാവസ്ഥയിൽ തന്നെ ഈ കുഞ്ഞിനെ ചവിട്ടി കൊല്ലാൻ വരെ നിന്നിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താല്ലേ സ്വന്തം മക്കളെയൊക്കെ കൊല്ലാന്നൊക്കെ വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ആ മാതാവ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. പാല് കുടിക്കണ കുട്ടിയായിരിക്കും, ആ കുഞ്ഞിനെ സ്വന്തം പിതാവ് വയറ്റിലും നെഞ്ചിലൊക്കെ ഇടിച്ച് കൊല്ലാന്നൊക്കെ പറയുമ്പോ റബ്ബേ ആരുടെ ഹൃദയം പൊട്ടിപ്പോവും. പഠിച്ചോനെ കാത്ത് രക്ഷിക്കണേ അല്ലാ. അങ്ങനെയുള്ള ഇബിലീസിൻ്റെ ശരീരത്തെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. അവരുടെയൊക്കെ കൂടെ ഇബിലീസ് ഉണ്ടാവും, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്. ഒരു ദയവുമില്ലാതൊരു പിഞ്ചു പൈതലിനെ ഇത്രമാത്രം ഉപദ്ര ഉപദ്രവിക്കാന്നൊക്കെ വെച്ചാൽ, അതായത് അന്ന് കുട്ടിയെ കൊല്ലാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ സംഭവ ദിവസം രാത്രി ഭാര്യയുമായുള്ള ബന്ധത്തിൽ കുഞ്ഞുണർന്ന് കരഞ്ഞു. അതെ, അവരുടെ എൻജോയ്മെൻറ്റിൽ കുഞ്ഞതൊരു തടസ്സമായി. സാധാരണ രീതിയിൽ ഏതൊരു ഉമ്മാക്കും ഉപ്പാക്കുമായി കുഞ്ഞ് ഉണർന്നു കഴിഞ്ഞാൽ തന്നെ ആ കുഞ്ഞിനെ എടുത്ത് ആ കുഞ്ഞിനെ പാലൂട്ടി അതിനെ ആട്ടി ഉറക്കുകയല്ലേ എല്ലാവരും ചെയ്യുക. ഒരിക്കൽ പോലും കുഞ്ഞിനെ മൈൻഡ് ചെയ്യാതിരിക്കുമല്ലോ. പക്ഷെ ഇയാൾ ചെയ്തത് എന്താന്ന് വെച്ചാൽ അതിനിടയിൽ കുഞ്ഞുണർന്നപ്പോൾ കുഞ്ഞിനോട് ദേഷ്യവും വൈരാഗ്യവും കൂടിയിട്ട് ആ ഒന്നര വയസ്സുകാരനോടെ ആ നിമിഷം തന്നെ കുഞ്ഞിനെ എടുത്തു കൊണ്ടുവന്നിട്ട് തൻ്റെ മടിയിലിരുത്തിക്കൊണ്ട് കൈമുട്ട് വെച്ച് അടിവയറ്റിലും നെഞ്ചിലും അതിശക്തമായി, എന്ന് വെച്ചാൽ ഒരാളുടെ ശക്തമായ കൈമുട്ടുകൾ കൊണ്ട് ഒരു പിഞ്ചു പൈതലിൻ്റെ നെഞ്ചത്തും വയറ്റിലും കുത്തുന്നൊക്കെ വെച്ച് എന്തായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥയും വേദനയും കാര്യങ്ങളൊക്കെ. എന്നാൽ ശക്തമായ ആ ഇടിയുടെ ആഘാതത്തിൽ ആ കുഞ്ഞിൻ്റെ ആന്തരിക അവയവങ്ങളൊക്കെ ഒരു പക്ഷേ തകർന്നിട്ടുണ്ടാവും. കുഞ്ഞ് വേദന കൊണ്ട് കരഞ്ഞെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ അവൻ തയ്യാറായില്ല.
എന്നാൽ ഭാര്യ പറഞ്ഞു, നമുക്ക് കുഞ്ഞിനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാം, കുഞ്ഞ് നിൽക്കാതെ കരയുന്നുണ്ട്, കുഞ്ഞിനെന്തോ പറ്റാനേക്കണ് തോന്നുന്നുണ്ട്. കരഞ്ഞ് കരഞ്ഞ് സ്വന്തം ഭാര്യ പറയുകയാണ് സ്വന്തം കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഒരുപാട് കരഞ്ഞ് അവൾ പറഞ്ഞപ്പോൾ ഒടുവിൽ ഒരുപാട് ടൈം പോയതിനു ശേഷം മാത്രമാണ്, അതായത് അത്രയധികം നിർബന്ധിച്ച ശേഷം മാത്രമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും എന്തായിരിക്കും പറയുക? അത് കുഞ്ഞിന് എന്തെങ്കിലും വീണ് പരിക്ക് പറ്റിയ അങ്ങനെയൊക്കെ കളവായിരിക്കും പറയുക. ഒരിക്കൽ പോലും പിതാവ് ഉപദ്രവിച്ചതാണ്, പിതാവാണ് ഒന്നര വയസ്സുകാരനെ കുത്തിക്കൊന്നത് എന്ന് ഒരിക്കൽ പോലും ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. അതേ ഹോസ്പിറ്റലിൽ പറഞ്ഞത് വീണ് പരിക്ക് പറ്റിയതായിരിക്കും എന്നാണ്. എന്തൊക്കെ തന്നെയായാലും ഇതാ തെളിവുകളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇതും. ആരൊക്കെ തന്നെ തെറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അതെ, പണ്ടൊക്കെ പറഞ്ഞു കേൾക്കുക, നാൽപ്പത് ദിവസം അള്ളാഹു നോക്കുമത്രേ. പക്ഷെ നാൽപ്പതാമത്തെ ദിവസം നമ്മുടെ വീട്ടിലെ ഉമ്മറപ്പടി വിളിച്ചു പറയും. അത് തെറ്റൊരിക്കലും ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എന്തൊക്കെ തന്നെ തെറ്റ് ചെയ്യണമെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അത് പിടിക്കപ്പെടുന്നതിൻ്റെ വളരെയധികം ശക്തമായ ഉദാഹരണങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഒരിക്കലും പറഞ്ഞില്ല ഞാൻ ആ കുഞ്ഞിനെ കുത്തിക്കൊന്നതാണെന്ന്, ഞാൻ എനിക്ക് വേറെന്തോ വീണ് പരിക്ക് പറ്റി അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ഒടുവിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ കുട്ടിയെ മർദ്ദിച്ചു, കൈമുട്ടുകൊണ്ട് കുട്ടിയുടെ വയറ്റിൽ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് അയാൾ മൊഴി നൽകിയത്. കുട്ടിയുടെ വയറ്റിൽ ക്ഷതമേറ്റതായി നേരത്തെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നും ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ചോദ്യം ചെയ്യപ്പോഴാണ് അവൻ കുറ്റം സമ്മതിച്ചത്. മൂന്നാം തവണത്തെ ചോദ്യം ചെയ്യലിലാണ് ഷിജിൻ കുറ്റസമ്മതം നടത്തിയത്. തുടർന്ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. കുഞ്ഞിൻ്റെ മടി കുഞ്ഞിനെ മടിയിലിരുത്തിയ ശേഷം അടിവയറ്റിൽ ഇടിക്കുകയായിരുന്നു. ശേഷം കുഞ്ഞ് കുഴഞ്ഞു വീണു. ഭാര്യയോടുള്ള സംശയം മൂലമാണ് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണെന്നാണ് പ്രതിയുടെ മൊഴി. കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ മൊഴികളിൽ നേരത്തെ ദുരൂഹത സംശയിച്ചിരുന്നു.
പോലീസ്.
ചോദ്യം ചെയ്യലിൽ നല്ല രീതിയിൽ അത് ആ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്, അതായത് ഒരിക്കൽ പോലും അവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ കാട്ടിക്കൂട്ടലുകളെല്ലാം. എന്നാൽ എല്ലാം കാണുന്ന ഒരുത്തനുണ്ട്. ആ കുട്ടിക്ക് നീതി ലഭിക്കുവാൻ വേണ്ടിയിട്ട് അതാ അവരെ പിടിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ ഒരു മൊഴി, ബിസ്ക്കറ്റും മുന്തിരിയും കുഞ്ഞ് കഴിച്ചിരുന്നു, അതിനുശേഷമാണ് കുഞ്ഞ് മരിച്ചത് എന്നും ആ പിതാവ് മൊഴി നൽകി. എന്തൊക്കെ തന്നെയാലും ഒടുവിൽ പിതാവ് കുറ്റം സമ്മതിക്കുകയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ പൊന്നുമോൻ്റെ ഉമ്മാക്ക് ക്ഷമ നൽകട്ടെ. പിതാവിൻ്റെ ക്രൂരതയിൽ നിന്ന് എല്ലാ പെണ്ണുങ്ങളെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. കുഞ്ഞിനെ മടിയിലിരുത്തി വരെ കൊല്ലുന്ന കാലാണ് ഇപ്പോൾ. എന്തൊക്കെ തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരുടെയും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരുടെയും മനസ്സ് അള്ളാഹു ക്ലിയർ ആക്കി തരട്ടെ. എത്രയോ മക്കളില്ലാത്ത ആളുകളുണ്ട്. അള്ളാഹുവേ, അവർക്ക് വേണ്ടെങ്കിൽ ആ മക്കളെ ആവശ്യമുള്ളവർക്ക് കൊടുത്തുവിടും. എന്തിനാ റബ്ബെ കൊന്നത്? അത് കേട്ടപ്പോഴാണ് വല്ലാത്ത സങ്കടമായത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഷാമിലിൻ്റെ എളാമ മക്കളെ ഒന്നിനും ചെയ്യാൻ മടിക്കാത്തവരാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും കൊടുക്കാനും ഒക്കെ തയ്യാറായിരിക്കും. അതുകൊണ്ട് തന്നെ ഷാമിലിന് നല്ല ഭയമുണ്ട്. അവൻ ആ നിമിഷം തന്നെ അതാ വാതിലിൻ്റെ വാതിൽ പൂട്ടി അതാ അവൻ ഇറങ്ങുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതെ, അവരുടെ ജീവിതം, ഷാമിലിൻ്റെ എളാമ സുലേഖയുടെ ജീവിതം ഇനി എന്തായിത്തീരും നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.